നടുവൊടിച്ച് കോഴിക്കോട് പുതിയങ്ങാടി കുണ്ടുപറമ്പ് റോഡ്.
வலி தாங்க முடியல, எப்படியாவது காப்பாத்துங்க.
ബാക്കിയുള്ളവന്റെ കിഡ്നിയാ കലങ്ങിയത്. ഇനി കുത്താറ് മുടിയാത്, സൈക്കോട്ടം മുടിയാത്, ഇതുക്ക് മുടിയാത്, ഇതുക്ക് മുടിയാത്.
കുഴികൾ നിറഞ്ഞ റോഡിലൂടെ സാഹസികമായി വേണം യാത്ര ചെയ്യാൻ.
ഇരുന്ന് പോവാറായില്ല മോളെ.
പരാതി പറഞ്ഞാൽ താൽക്കാലികമായി കുഴിയടച്ച് കണ്ണിൽ പൊടിയിടുകയാണ് ചെയ്യാറുള്ളതെന്നും നാട്ടുകാർ പറയുകയാണ്.
നേരായിട്ട് തന്നെ പറഞ്ഞതാ.
സാഹസികമെന്ന് പറഞ്ഞാൽ പോരാ, അതിസാഹസികം.
ഞാൻ ഇനി എങ്ങോട്ടും ഇല്ല.
അത്രയും സാഹസികമായി യാത്ര ചെയ്യാൻ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ പുറകിൽ കാണുന്ന ഈ പുതിയങ്ങാടി കുണ്ടുപറമ്പിൽ റോഡിൽ കൂടി വാഹനമെടുത്ത് ഇറങ്ങാൻ കഴിയുള്ളൂ.
ഒന്ന് പോടാ അവിടുന്ന്.
അതിന് പ്രത്യേകം ഏതെങ്കിലും കോഴ്സ് തന്നെ പാസ്സാകേണ്ടി വരും.
എന്റെ പൊന്നോ വേണ്ട, എന്നിട്ട് കാശില്ലാന്ന് പറയുമ്പോ താരിക്കിട്ട് തട്ടാനല്ലേ.
നമുക്കിപ്പോൾ കാണാം ഈ ഇവരൊക്കെ എങ്ങനെയാണ് ഈ ഇരുചക്ര വാഹനമൊക്കെ ആയി മുന്നോട്ട് പോകുന്നത് എന്ന്.
പക്ഷെ ഇതിനകത്തൊക്കെ കുറച്ച് റിസ്ക് ഇല്ലേ?
അയ്യോ, അപ്പൊ ഒരു റിസ്ക്കും ഇല്ല. ഞാൻ അപ്പന്റെ കൂടെ ഇല്ലേ?
മഴയുള്ള സമയത്താണ് എങ്കിൽ പിന്നെ പറയുകയേ വേണ്ട, പുഴ പോലെയാണ് റോഡ് ഉണ്ടാവുക. നാട്ടുകാർ വലിയ അവരുടെ വലിയ പരാതികളൊക്കെ തന്നെ പലതവണ അധികൃതർക്ക് മുൻപിൽ പറഞ്ഞതാണ്. പക്ഷേ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. പരാതി കേൾക്കുന്ന സമയത്ത് കുറച്ചെന്തെങ്കിലും കണ്ണിൽ പൊടിയിടുന്നത് പോലെ കുറച്ച് മെറ്റലൊക്കെ കൊണ്ടുവന്നിട്ട് ഇതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ശ്രമം നടത്തും.
കാലമായിട്ട് ഞാനിത് സഹിക്കുന്നു. ഇതെന്റെ ഐഡന്റിറ്റിയുടെ പ്രശ്നമാടാ പട്ടി. ഇന്ന് നിന്നെ ഞാൻ വെട്ടി.